ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ജാതകപ്രകാരവും ചാരവശാലും ഏറ്റവും അനുകൂലവും ഭാഗ്യപ്രദവുമായ സമയമാണെങ്കിലും ഗണപതി പ്രീതിയില്ലെങ്കിൽ ഒന്നും ശുഭകരമായി അവസാനിക്കില്ല. സർവയജ്ഞങ്ങളുടെയും യാഗങ്ങളുടെയും അഗ്രപൂജയ്ക്ക് അധികാരിയായ ഭഗവാൻ വിനായകന്റെ അനുഗ്രഹം കൂടാതെ ഒരു സംരംഭവും വിജയത്തിലെത്തില്ല. വരുമാനം എത്ര വർദ്ധിച്ചാലും മാസ അവസാനം കയ്യിൽ ഒന്നും ബാക്കിയില്ലാത്ത സ്ഥിതി. എല്ലാം അനുകൂലമായാലും കപ്പിനും ചുണ്ടിനുമിടയിൽ എന്ന പോലെ കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന അവസ്ഥ. സഹായികളായി നിന്നവർ പോലും അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉപേക്ഷിച്ചു പോകുന്ന സ്ഥിതി. തുടങ്ങിവെച്ച സംരംഭങ്ങളും നിർമ്മാണ പ്രവർത്തനങ്ങളും മറ്റും അനന്തമായി നീണ്ടുപോകുന്ന സാഹചര്യം. എല്ലാ നേട്ടങ്ങളും ഉണ്ടായിട്ടും ഗൃഹത്തിൽ സമാധാനക്കുറവ് അനുഭവപ്പെടുന്നത്. വേണ്ടവിധം പ്രവർത്തിച്ചിട്ടും ജോലിയിൽ അധികാരികളുടെ നിരന്തരമായ അപ്രീതിക്ക് പാത്രമാകുന്നത്. ഇത്തരം ചോദ്യങ്ങളുടെയൊക്കെ ഉത്തരം അതേ എന്നാണെങ്കിൽ നിങ്ങൾ ഗണപതി പ്രീതി വരുത്തുക. അത്ഭുതകരമായ പരിവർത്തനങ്ങൾ എന്തായാലും ഉണ്ടാവുന്നതാണ്. ഗ്രഹനിലയിൽ കേതു, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ അനിഷ്ടമാരായാൽ ഗണപതി പ്രീതിയിലൂടെ കാര്യസാധ്യം എളുപ്പമാവുന്നതാണ്. ഇനി ഗണേശ പ്രീതി വരുത്താൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കാം. വെള്ളിയാഴ്ചകളിലും ചതുർത്ഥി ദിനങ്ങളിലും ഗണപതിയെ മുടങ്ങാതെ ഉപാസിക്കുക. ഇതാണ് ഗണപതി പ്രീതി വരുത്താൻ ആദ്യമായിട്ട് ചെയ്യേണ്ടത്. ഒരു ബുധനാഴ്ച ആരംഭിച്ച് അടുത്ത പതിനൊന്ന് ദിവസങ്ങളിലും തുടർച്ചയായിട്ട് ഓം നമോ വിഘ്നഹരായ ഗം ഗണപതേ നമഃ എന്ന മന്ത്രം രുദ്രാക്ഷ ജപമാലയാൽ എണ്ണം പിടിച്ച് നൂറ്റി എട്ട് ഉരുവീതം കിഴക്ക് ദർശനമായി തിരിഞ്ഞിരുന്ന് പ്രഭാതത്തിൽ ജപിക്കുക. സർവ്വ പ്രശ്നങ്ങൾക്കും പരിഹാരം ലഭിക്കുകയും ജീവിതത്തിൽ അത്ഭുതകരമായ അനുകൂല പരിവർത്തനങ്ങൾ സംഭവിക്കുകയും ചെയ്യും എന്നത് നിശ്ചയമാണ്. ജന്മനക്ഷത്രം തോറും ഗണപതി ഹോമം നടത്തുന്നതും പതിവായി ക്ലേശഹര സ്തോത്രം ജപിക്കുന്നതും വീടിൻ്റെ കന്നിമൂലയിൽ കറുകപ്പുല്ല് വളർത്തുന്നതും ഒക്കെ ഗണപതി പ്രീതി വരുത്താൻ വളരെ നല്ലതാണ്. തടസ്സ നിവാരണത്തിനും ആഗ്രഹസാധ്യത്തിനും ഗണപതി ഭഗവാന് വിശേഷാൽ നാരങ്ങാമാല വഴിപാട്. പതിനെട്ട് നാരങ്ങ കോർത്തമാല ഗണപതി ഭഗവാന് തുടർച്ചയായി മൂന്ന് ദിവസങ്ങളിൽ ചാർത്തുകയും മൂന്നാം ദിവസം വഴിപാടുകാരൻ്റെ പേരും നാളും ചൊല്ലി വിഘ്നഹര സ്തോത്രം കൊണ്ട് പുഷ്പാഞ്ജലി കഴിക്കുകയും ചെയ്യുന്നതാണ് ഈ വിശേഷാൽ വഴിപാട്. എന്ത് ആഗ്രഹം മനസ്സിൽ സ്മരിച്ചുകൊണ്ടാണോ ഭക്തിപൂർവ്വം ഈ വഴിപാട് നടത്തുന്നത്, ആ ആഗ്രഹ സാധ്യത്തിന് തടസ്സമാകുന്ന എല്ലാ കാര്യങ്ങളും ഗണപതി ഭഗവാൻ ഇല്ലാതെയാക്കുമെന്നാണ് ഭക്തജന വിശ്വാസവും അനുഭവങ്ങളും. ജന്മനക്ഷത്ര ദിവസം, അതായത് പക്ക പിറന്നാൾ ദിവസം പുഷ്പാഞ്ജലി വരത്തക്ക വിധത്തിൽ വഴിപാട് നടത്തുന്നത് അതിവിശേഷമായിട്ടാണ് കരുതപ്പെടുന്നത്. പ്രധാന കാര്യങ്ങളുടെ വിജയത്തിനായും സംരംഭങ്ങൾ മുതലായവയുടെ ശുഭാരംഭത്തിനായും ഒക്കെ ആ പ്രത്യേക ദിനത്തിൽ വഴിപാട് പൂർത്തിയാകുന്നവണ്ണം അനുഷ്ഠിക്കുന്നത് വിശേഷമാണ്.
തടസ്സങ്ങൾ ഒഴിവാകാനും ക്ഷിപ്രകാര്യസിദ്ധിക്കും ഏറ്റവും ഫലപ്രദമായ വഴിപാടാണ് ഗണപതിക്ക് മുക്കുറ്റി കൊണ്ട് പുഷ്പാഞ്ജലി നടത്തുക എന്നത്. സമൂലം പിഴുതെടുത്ത നൂറ്റി എട്ട് മുക്കുറ്റികൾ ക്ഷിപ്രഗണപതി മന്ത്രം കൊണ്ട് നൂറ്റിയെട്ട് തവണ ഗണപതി ഭഗവാന് അർച്ചന നടത്തുന്നതാണ് മുക്കുറ്റി പുഷ്പാഞ്ജലി. വിധിപ്രകാരം ചെയ്താൽ കാര്യതടസ്സം, ധനതടസ്സം, വിദ്യാതടസ്സം, വിവാഹ തടസ്സം, തൊഴിൽ തടസ്സം എന്നിങ്ങനെ എത്ര വലിയ തടസ്സവും അതിവേഗം ഒഴിവാകുന്നതായിട്ട് പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. വിധിപ്രകാരമുള്ള പൂജാകർമ്മങ്ങളും ഭക്തന്റെ ആത്മാർത്ഥമായ പ്രാർത്ഥനയും ചേർന്നാൽ സർവ്വ പ്രതിബന്ധങ്ങളും വിനായക കൃപയാൽ ഒഴിവാകുക തന്നെ ചെയ്യുന്നതാണ്. ഗൃഹാരംഭം, ഗൃഹപ്രവേശം മുതലായവ നടത്തുന്ന ദിവസങ്ങളിലും പുതിയ സംരംഭങ്ങൾ, പ്രധാന കാര്യങ്ങൾ മുതലായവ നടത്തുന്ന ദിവസങ്ങളിലും പക്കപ്പിറന്നാളുകളിലും മുക്കുറ്റി പുഷ്പാഞ്ജലി നടത്തുന്നത് വളരെ നല്ലതാണ്. ഉദ്ദിഷ്ട കാര്യസാധ്യത്തിനും തടസ്സ നിവാരണത്തിനും ഗണപതിക്ക് കറുകമാല ചാർത്തുന്നത് ഏറ്റവും ഗുണകരമാണ്. ഒരു മണ്ഡലകാലം, അതായത് നാൽപ്പത്തിയൊന്ന് ദിവസം തുടർച്ചയായിട്ട് കറുകമാല ചാർത്തുന്നവൻ്റെ ആഗ്രഹം ഗണപതി തടസ്സം കൂടാതെ സാധിപ്പിക്കും. ഇത് അനുഭവമാണ്. നാൽപ്പത്തിയൊന്നാം ദിവസം വിശേഷാൽ അഷ്ടോത്തര പുഷ്പാഞ്ജലിയും ദീപാരാധനയും കൂടെ നടത്തുന്നത് വളരെ നല്ലതാണ്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.